eattumanur പാറോലിക്കലിൽ ട്രെയിനിന് മുന്നിൽ ചാടിയ അമ്മയും രണ്ട് പെൺമക്കളും ജീവനൊടുക്കിയ സംഭവത്തിൽ പുതിയ കണ്ടെത്തലുമായി അന്വേഷണ സംഘം. ഷൈനിയും കുട്ടികളും ജീവനൊടുക്കാൻ തീരുമാനിച്ച ദിവസം പുലർച്ചെ ഭർത്താവ് നോബി വാട്സ്ആപ്പ് സന്ദേശം അയച്ചിരുന്നുവെന്നും ഇതിൽ മനംനൊന്താണ് ഷൈനി മക്കളുമായി ആത്മഹത്യ ചെയ്തതുമെന്നാണ് പോലീസിന്റെ നിഗമനം. ഷൈനിക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചുവെന്ന് സമ്മതിക്കുന്നു. നോബി എന്ത് സന്ദേശമാണ് അയച്ചതെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഈ കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എന്നാൽ പലതവണ ചോദിച്ചിട്ടും ആ സന്ദേശം നോബി വെളിപ്പെടുത്തിയില്ല. കൂടാതെ അന്ന് വാട്സ്ആപ്പിലൂടെ ഷൈനിയെ നോബി വിളിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സമ്മതിക്കാൻ നോബി തയ്യാറായില്ല എന്ന് അന്വേഷണ സംഘം പറയുന്നു. നോബി കേസ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നും അതുകൊണ്ട് ശാസ്ത്രീയമായ തെളിവുകൾ കൂട്ടിയിണക്കി കേസിന്റെ അന്വേഷണം തുടരാനാണ് പോലീസിന്റെ തീരുമാനം. ആത്മഹത്യ ചെയ്യാൻ ഷൈനി തീരുമാനിച്ച അന്ന് പുലർച്ചെ നോബിയെ വാട്സ്ആപ്പിൽ ഫോണിൽ വിളിക്കുകയും ഷൈനിയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്താണ് ഷൈനിയോട് പറഞ്ഞതെന്ന് ഇതിൽ അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല. ഇതുകൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്കായിരുന്നു തൊടുപുഴ ചുങ്കംചേരിയിൽ വലിയപറമ്പിൽ നോബിയെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇന്നു വൈകുന്നേരം നാലിന് ജോബിയെ ഇന്നു വൈകുന്നേരം നാലിന് നോബിയെ police Ettumanoor first class judicial magistrate കോടതിയിൽ ഹാജരാക്കും. ഇതേസമയം അടുത്ത ദിവസം തന്നെ നോബി ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുമെന്നാണ് വിവരം. വീണ്ടും ജാമ്യാപേക്ഷയെ പോലീസ് എതിർക്കാനും സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ ജാമ്യാപേക്ഷ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി തള്ളിയിരുന്നു. നോബിയുടെ ഭാര്യയും eattumanur പാറോലിക്കൽ സ്വദേശിയുമായ ഷൈനിയും പതിനൊന്നും പത്തും വയസ്സുള്ള മക്കളായ അലീന, ഇവാന എന്നിവർ കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിന് പുലർച്ചെയായിരുന്നു നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്.